നമ്മളൊരു വർക്ക് വെല്ലൂര് എന്ന് വെച്ച് കഴിഞ്ഞാൽ തമിഴ്നാട് ബോർഡർ, ആന്ധ്രാപ്രദേശ് ബോർഡർ പാട് അവിടെ കൂടിയിട്ട് നമ്മളൊരു വർക്ക് ചെയ്തു. Full MS pipe. നമ്മളവിടെ GP ആണല്ലോ, GP അല്ല, ഫുള്ള് MS pipe കൊണ്ട് വെച്ചിട്ട് റോഡ് വർക്ക് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാല്ലാ നമ്മളിപ്പോഴുള്ള വീഡിയോ നമ്മൾ വർക്കിൻ്റെ ചെറിയൊരു വീഡിയോ ആണ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നേരെ ഫുൾ ഫിനിഷ് ചെയ്തൊരു വീഡിയോ കാണാം. നമ്മളെ സീലിങ്ങോട് ഇതാ വരുന്നത്. ഒരേ പട്ടികയിൽ തന്നെയാണ് സീലിംഗ് വെക്കുന്നത്. ഇത് ഇവിടെ അങ്ങനെ അവൈലബിൾ അല്ല. അപ്പോൾ നമ്മൾ കർണാടക അല്ല, മംഗലാപുരം ഓടാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഓട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഓട് കുഴപ്പമില്ലാത്ത അത്യാവശ്യം ക്വാളിറ്റി ഓടാണ്, ഫസ്റ്റ് ക്വാളിറ്റി തന്നെയാണ്. ഇതാണ് ഓട്. അപ്പോൾ ഈ ഓടും അതിൻ്റെ ഒപ്പം തന്നെ സീലിംഗ് ഓടും പാടെ വെച്ചിട്ട് ഒരേ പട്ടികയിലാണ് നമ്മൾ ചെയ്യുന്നത്. വർക്ക് ഓട് മേയ്ക്കാൻ തുടങ്ങിയിട്ടില്ല. ഓട് മേയാൻ ഇൻഷാല്ലാ നാളെ നമ്മൾ വിചാരിക്കണം. വേറെ ഇതിലെ തിരക്കൊന്നുമില്ലെങ്കിൽ നമ്മൾ എന്തായാലും ചെയ്യും. അപ്പോൾ ഡബിൾ പാത്തി ഓടാട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട്, സൂപ്പർ ഓട്, അടിപൊളി ഓട് എന്ന് പറഞ്ഞാലും സൂപ്പർ ഓട്. അപ്പോൾ ഈ ഫ്രണ്ട് നമ്മൾക്ക് കുറച്ച് പട്ടിക കഴിക്കണം. അപ്പോൾ പെയിൻറ്റിങ് ഏരി വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ബാക്കിയുള്ള ഇങ്ങനെ ഫിനിഷ് ചെയ്ത് കൊടുക്കുകയാണ്. കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഓട് കുറച്ച് പണിയെ മാത്രമേ ഉള്ളൂ, ഫ്രണ്ട് സൈഡ് മാത്രമേ പണിയുള്ളൂ. അപ്പോൾ എന്തായാലും ബാക്കിയുള്ളവർക്ക് നമുക്ക് എന്തായാലും കാണാം, ഓട് വിരിക്കണം അതൊക്കെ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ തന്നെ ഷെയർ ചെയ്ത് ലൈക്കും കമൻറ്റൊക്കെ അടിക്കാം. വെറുതെ ഇരിക്കണ വെറുതെ കാണാൻ അടിച്ചു പോയിടേ എന്തടേ. നമ്മുടെ ഓടിൻ്റെ വർക്ക് തുടങ്ങിട്ടാ. സീലിങ് ഓട് മേച്ചിലോടൊക്കെ വർക്ക് തുടങ്ങി. ഇൻഷാല്ലാ ഫിനിഷിങ് ആക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ഹായ്.
അതൊക്കെ കണ്ടോട്ടെ.
മോനായി. അപ്പോൾ ചങ്ങായിമാരെ, നമ്മളെ പണി കഴിഞ്ഞ് ഞങ്ങളിതാ ഒരു വാട്ടർ സ്റ്റാൻഡ് ഇങ്ങനെ അടിക്കാണ്ട്, അത് വാട്ടർ സ്റ്റാൻഡ് അടിച്ചിട്ട് ഞങ്ങളിപ്പോൾ ഇത്തിരി കറണ്ട് വയ്ക്കുകയാണ്. ഇൻഷാല്ലാ ഞങ്ങളിന്ന് വൈകുന്നേരം ഇവിടുന്ന് ഇറങ്ങും. നല്ല ക്വാളിറ്റി ഓടാണ്, ബാംഗ്ലൂരിൽ നിന്ന് ഇവർ ഇറക്കിയതാണ്. സംഭവം അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വന്നതുണ്ടോ, ഓടിൻ്റെ ഒക്കെ ഒരു ക്വാളിറ്റി അടിപൊളിയായിട്ടുണ്ട്. ഏകദേശം ഒരു 1200 സ്ക്വയർ ഫീറ്റ്, 1200 സ്ക്വയർ ഫീറ്റിൽ നമ്മൾ ഉണ്ട്. നല്ല അടിപൊളി ഓട് എന്ന് പറഞ്ഞാലും പോരാ, സൂപ്പർ ഓട്. അതുപോലെ തന്നെ അതിൻ്റെ മൂലയും കാര്യങ്ങളൊക്കെ അടിപൊളി. കറണ്ട് വന്നടാ. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വർക്കിന് കാണാം. ഇനിയില്ലല്ലോ, എന്താ ചെയ്യുക?
ആ സീലിങ്ങോട് ഇവിടെ കയറ്റിയാൽ മതിയല്ലോ.
ഞാൻ